നമസ്കാരം. നിങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തുമ്മൽ അനുഭവപ്പെടാറുണ്ടോ? മിക്ക ആളുകൾക്കും ഉണ്ടാവും. കാരണം എന്താ, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കിയുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതൊരു പുതിയ അറിവായിരിക്കാം. അറിയുന്ന ആൾക്കാർ സ്കിപ്പ് ചെയ്ത് നോക്കുള്ളൂ. കാരണം വേറെ ഒന്നല്ല, വണ്ടിയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു വണ്ടി ഇപ്പോൾ ഇത് ടാറ്റ സഫാരിയുടെ വണ്ടിയാണ്. അപ്പോൾ എനിക്കിതിലുണ്ടാ ഉള്ളിലുണ്ടാവുന്ന മാറ്റങ്ങൾ കൃത്യമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ മനസ്സിലാവും എന്നാണ് കാര്യം. കാരണം ഞാൻ തന്നെ പിന്നെ വണ്ടി ഓടിക്കുന്നു, കഴിഞ്ഞ ഇപ്പം നാലര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ പുറമേല്ലാം കയറി വന്നിട്ട് എന്തുണ്ടാവും, ആ പൊടി കാലിലെന്ത് എങ്ങനെയാണെങ്കിലും ശരി നമ്മൾ ചെരുപ്പിലും ഷൂവിലായിട്ട് പൊടി ഉണ്ടാവും. അത് നമ്മൾ വണ്ടീൻ്റെ അകത്താവുന്നു. നമ്മൾ വണ്ടി വൃത്തിയാക്കാറുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്താ അത്ര ഡീപ്പായിട്ടൊന്നും വൃത്തിയാക്കാറില്ല, ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നു. അതുപോലെ തന്നെ സീറ്റിൽ പൊടി ഉണ്ടാവും. ഇതെല്ലാം ഈ വണ്ടിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മളിടയ്ക്ക് കണ്ടമാനം കച്ചറയാവുന്ന സമയത്ത് ചിലപ്പോൾ മാറ്റെടുത്ത് പുറത്തേക്കിട്ട് അതൊന്ന് തട്ടി വൃത്തിയാക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുണ്ടെങ്കിൽ അധ്യാപകർക്കും അറിയാണ് അറിയുന്ന കാര്യമാണ്, ഇത് ഇതിലുള്ള ഈ വണ്ടി റണ്ണിങ്ങിൽ എന്താണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള പൊടികൾ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഈ എ സി അത് വലിച്ചിട്ട് തിരിച്ച് വീണ്ടും നമ്മൾ തന്നെ ശ്വസിക്കുക. അത്രയും കച്ചരയായിട്ടുള്ള പൊടിയായിരിക്കും നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഈ പൊടി പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശ്വാസം മുട്ടൽ, തുമ്മൽ, അങ്ങനെയുള്ള എന്തെങ്കിലും അലർജി പ്രശ്നമുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അതുണ്ടാകും. പിന്നെ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നെങ്കിൽ എ സി ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ചില നമ്മളെ വീട്ടിലുള്ള ആർക്കെങ്കിലും എ സി പറ്റാത്ത ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അവർ അത് അടച്ചിടും. എ സി അതിൻ്റെ ഡോർ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ആൾ കയറുന്ന സമയത്ത് അത് ഓപ്പൺ ആകുന്ന സമയത്ത് അതിലെന്തെങ്കിലും കച്ചറ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്ത ആളിലേക്കും അതുപോലെ തന്നെ വണ്ടിയിലിരിക്കുന്ന മൊത്തം ആളുകൾക്കും ഇത് സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടി ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. വല്ലപ്പോഴും എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടീൻ്റെ ഉള്ള് നമ്മളൊന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് എനിക്കിപ്പോൾ അടുത്ത് കിട്ടിയ അറിവാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയിൽ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു യാത്ര ചെയ്തു. യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ മൂന്ന് ദിവസം ഞാൻ കടന്നുപോയത്. കാരണം പിന്നെ ശ്വാസം കിട്ടാത്തൊരവസ്ഥ ആയിപ്പോയി. അതിൽ യാത്ര പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അവർ പൊതുവെ എ സി ഇട്ടിട്ട് ഓടിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ അന്ന് എ സി ഇട്ടിട്ട് ഓടിച്ചു ഞങ്ങൾ. വൈകുന്നേരം ആവുന്ന സമയത്ത് ചെറുതായിട്ടുണ്ടായിരുന്നു, പിന്നെ ചെറുതായിട്ട് തുമ്മൽ തുടങ്ങി. പിറ്റേ ദിവസം സമയത്ത് ശ്വാസം മുട്ടലിലേക്കും ആ രീതിയിലേക്കെല്ലാം വന്നു. അപ്പോൾ പിന്നെ കുറുകലായിട്ട് മാറി. അപ്പോൾ അത് ഞാൻ എപ്പോഴും എൻ്റെ വണ്ടി എന്തായാലും ഞാൻ ഉള്ളിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. എന്നാലും എന്താണ് ക്ലീനിങ്ങിന് പോകുന്ന സമയത്ത് അവർ പറയാറുണ്ട് ഇങ്ങനെ ഉള്ളിൽ കച്ചരാവാറുണ്ട് ഉണ്ട് എന്നെല്ലാം പറയാറുണ്ടെന്നെങ്കിലും ഇത് ഇത്രമാത്രം ഡേഞ്ചറാന്നുള്ള കാര്യം മനസ്സിലായത് ഇപ്പോൾ അടുത്താണ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനത്തെ വീട്ടിൽ വണ്ടി കയറിയിട്ട് തുമ്മുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ. അതായത് അത് അറിയുന്ന ആൾക്കാരാണെങ്കിൽ എന്താണിത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു. ഓക്കെ, നമസ്കാരം.